യേശുവിന്റെ രക്തത്താൽ മറിക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. കർത്താവേ, അങ്ങയ്ക്ക് സ്തോത്രം, അങ്ങയ്ക്ക് സ്തോത്രം, അങ്ങയ്ക്ക് സ്തോത്രം. യേശുവേ, അങ്ങയ്ക്ക് സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ. Glory to God. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ മറിക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. യേശുവേ രക്തം. ആമേൻ. കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ദൈവത്തിന്റെ ന്യായപ്രമാണം എന്ന് പറയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വചന കൂട്ടായ്മയിൽ കർത്താവിന്റെ തിരുവചന ഘോഷിപ്പാൻ തക്കവണ്ണം കർത്താവ് ഒരുക്കി തന്ന നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിന് മുഖാന്തരമാക്കി തന്ന പ്രിയ സാജുബ്രദറിനോടും കുടുംബത്തോടുമുള്ള നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. ഇപ്പോൾ തന്നെ ഏതാണ്ട് 5 മിനിറ്റ്, 6 മിനിറ്റ്, 7 മിനിറ്റോളം പോയിരിക്കുകയാണ്. എന്റെ മൈക്കിന് ഒരല്പം പ്രോബ്ലം. സൗണ്ട് ക്ലിയർ ആണോ എന്റെ സഹോദരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എനിക്കൊരു ഇത്ര ഒരു വിശ്വാസക്കുറവുണ്ട്. കാരണം മൈക്കിന്റെ ചില പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പം എന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ദയവിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യണേ. Praise Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. യേശുവിന്റെ രക്തത്താൽ മറിക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം, മഹത്വം. കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. Praise Lord Jesus. Okay, praise Lord. കർത്താവിൽ പ്രിയം വെച്ചിരിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിന്റെ വരവ് അല്പം ഒന്ന് താമസിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു നല്ല അവസരം ദൈവം നമുക്ക് ഒരുക്കി തന്നു. കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവിൽ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ വചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കന്നഡ സോങ് എന്ന് പാടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ഈ ലോകയാത്ര ആർക്കു വേണ്ടിയാണ്? നാം എല്ലാവരും ഒരു യാത്രയിലാണ്, ഒരു ഓട്ടത്തിലാണ്. അപ്പോ ആ ഓട്ടത്തിനൊരു ഉദ്ദേശമുണ്ട്. നമ്മുടെ ഓട്ടത്തിന് ഒരു ഉദ്ദേശമുണ്ട്. അതേസമയം നമ്മുടെ കഷ്ടങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളും എല്ലാം നമ്മുടെ അപ്പന്റെ പാദപീഠത്തിലൊന്ന് സമർപ്പിച്ചു കൊടുത്തുകൊണ്ട്, യേശുവേ, അങ്ങന്റെ വേദനകൾ അറിയുന്നല്ലോ അപ്പ, അങ്ങനോട് ഇടപെടണമേ എന്ന് നമുക്ക് ഈ പാട്ട് പാടുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പാടാം. ദൈവമായ കർത്താവിൽ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. വരുവാനുള്ളവരും എത്രയും പെട്ടെന്ന് കടന്നു വരട്ടെ. ഇരിക്കുന്നവർ പ്രാർത്ഥനയോടുകൂടെ നിങ്ങളായിരിക്കുക. സ്വർഗം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. Praise Lord. Hallelujah. മന്ന മറുകുമാ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ, ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ, ನನ್ನ ದೇವರೇ, ನನ್ನ ಯೇಸುವೇ, ನಿನ್ನೆ ಮರೆತು ನಾ ಪಾಡಲಾರೆನು, ನಿನ್ನೆ ಮರೆತು ನಾ ಪಾಡಲಾರೆನು. ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ, ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ. ನನ್ನ ಕಷ್ಟ ದುಃಖ ಯಾರಿಗೆ ಹೇಳುಲಯ್ಯ ಈ ಲೋಕ ಯಾತ್ರೆಯೋಳು. ನನ್ನ ಕಷ್ಟ ದುಃಖ ಯಾರಿಗೆ ಹೇಳುಲಯ್ಯ ಈ ಲೋಕ ಯಾತ್ರೆಯೋಳು. ಹೇಳುವುದಾದರೆ ಏಸಯ್ಯ, ಹೇಳುವುದಾದರೆ ಏಸಯ್ಯ, ನಿನ್ನ ಮುಂದೆ ಹೇಳಿ ನಾನಳುವೆ, ನಿನ್ನ ಮುಂದೆ ಹೇಳಿ ನಾನಳುವೆ. ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ, ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ. ನಿನ್ನ ನುಡಿಯು ನನ್ನ ಜಯಟನಗೊಳಿಸುತ್ತದೆ ಆಪತ್ತಿನ ಕಾಲದಲ್ಲಿ. ನಿನ್ನ ನುಡಿಯು ನನ್ನ ಜಯಟನಗೊಳಿಸುತ್ತದೆ ಆಪತ್ತಿನ ಕಾಲದಲ್ಲಿ. ನನ್ನ ಶರಣನೇ ಏಸಯ್ಯ, ನನ್ನ ಶರಣನೇ ಏಸಯ್ಯ, ನನ್ನ ಭದ್ರವಾಡ ಕೋಟ ನಿನ್ನಯ್ಯ, ನನ್ನ ಬಡವಾಡ ಕೋಟ ನಿನ್ನಯ್ಯ. ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರುಗೊರೆಸುವ ನನ್ನ ಯೇಸುವೇ, ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರುಗೊರೆಸುವ ನನ್ನ ಯೇಸುವೇ. ಸೋತ ಸಮಯದಲ್ಲಿ ನಿನ್ನ ದಿವ್ಯ ಹಸ್ತಲು ನನಗೆ ಬಲ ನೀಡಿದೆ.
ಸೋಟ ಸಮಯದಲ್ಲಿ ನಿನ್ನ ದಿವ್ಯ ಹಸ್ತಲು ನನಗೆ ಬಲ ನೀಡಿದೆ. ನನ್ನ ಒಲ್ಲಿ ಪಾಲು ನೀನೇ ಏಸಯ್ಯ, ನನ್ನ ಒಲ್ಲಿ ಪಾಲು ನೀನೇ ಏಸಯ್ಯ, ನಿನ್ನ ರಾಜ್ಯ ನೀತಿಗಾಗಿ ನಾನು ನುಡಿಯುವೆ. ಆಮೇನ್. ನಿನ್ನ ರಾಜ್ಯ ನೀತಿಗಾಗಿ ನಾನು ನುಡಿಯುವೆ. ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ. ಮನ್ನ ಮರಗುವ ನನ್ನ ದೇವರೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ, ಕಣ್ಣೀರು ಒರೆಸುವ ನನ್ನ ಯೇಸುವೇ. Hallelujah. Praise Lord. കർത്താവിൽ പ്രിയം വെച്ചിരിക്കുന്ന ദൈവമക്കളെ എല്ലാവരും ഇരിക്കുന്ന ഇടത്ത് ഒരു നിമിഷം ഒന്ന് കണ്ണുകളെ അടച്ചാട്ടെ. നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise Lord. Hallelujah. സ്നേഹവാനായ ദൈവമേ, പരിശുദ്ധ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, അപ്പാ, ഈ വൈകിയ വേളയിൽ തിരുവചനവുമായി അടിയൻ കടന്നു വരുന്ന കർത്താവേ, അപ്പാ, വചനത്തിന്റെ മുൻപിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവരെയും കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിച്ച് മാനിച്ചാട്ടെ. മാത്രമല്ല കർത്താവെ, വരുവാനുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നവരെയും തക്ക സമയത്ത് കൂട്ടിവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഘോഷിപ്പാൻ അടിയനെ ബലപ്പെടുത്തണം. ഇന്നത്തെ വചനത്തെ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ. അങ്ങയുടെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സഹായിച്ചാട്ടെ. സകലതും ഞങ്ങൾക്കായി ജീവനെ വെടിഞ്ഞ അരുമരക്ഷകന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. Hallelujah. കർത്താവിൽ പ്രിയം വെച്ചിരിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിന്റെ വരവ് അല്പമൊന്ന് താമസിച്ചു പോയല്ലേ? അത്.